കാസർഗോഡ് കൈക്കൂലി വാങ്ങുന്നതിനിടെ K S E B sub engineer വിജിലൻസിന്റെ പിടിയിലായി. ചിത്താരി സബ് എഞ്ചിനീയർ സുരേന്ദ്രനാണ് പിടിയിലായത്. വീടിന്റെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതിന് മൂവായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇയാളെ പിടിച്ച്. സാരംഗ് സുരേഷുണ്ട്. സാരംഗ്, സ്ഥിരം കൈക്കൂലിക്കാരനാണോ? എന്താണ് ഈ സംഭവത്തിന്റെ തുടർച്ചയായി ഇപ്പോൾ കെ എസ് ഇ ബിയിലെ സബ് എഞ്ചിനീയർ വിജിലൻസിന്റെ പിടിയിലായതിന്റെ തുടർച്ചയായി വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്?
രതീഷ്, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഈ ചിത്താരി സബ് എഞ്ചിനീയറായ സുരേന്ദ്രനെതിരെ മുൻപും പലതവണ ഇത്തരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ കാസർഗോഡ് വിജിലൻസ് ഡിവൈഎസ്പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ വീടിന്റെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി മൂവായിരം രൂപ കൈക്കൂലി വാങ്ങി മടങ്ങുന്നിടത്ത് നിന്ന് പിടികൂടിയത്. സമാനമായ പരാതികൾ പലയിടങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ തയ്യാറായത്. ഇനി മുൻപ് മുൻപ് ഇയാൾ ജോലി ചെയ്തിരുന്ന പ്രദേശങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ ഇയാൾ കൈക്കൂലി വാങ്ങിയിരുന്നു എന്നടക്കമുള്ള പരിശോധനകൾ നടത്തേണ്ടതായതുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രതീഷ്.
സാരംഗ് സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്.